കർത്താവിന്റെ അതിപരിശിതമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ഈ ഈ പകൽക്കാലം നിങ്ങളുടെ മദ്യായിരപ്പാൻ എനിക്കും സർവ്വശക്തനായ ദൈവം ഇടയാത്ര സാവശ്യതനായി സ്തോത്രം ചെയ്യുന്ന സ്തുതിക്കുന്നു എസ്പെഷ്യലി എന്റെ പേരന്റ്സിന്റെ കൂടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി എനിക്ക് ഈ സമയത്ത് തന്ന നിങ്ങൾക്ക് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് നന്ദിയെ അറിയിച്ചു കൊള്ളുന്നു ഞാനിങ്ങനെ പറയുന്ന ഉടനെ ഇതൊരു ഒരു ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് അല്ല ദൈവം എന്റെ ജീവനോടെ നിങ്ങളുടെ മുന്നിലാക്കിയിരിക്കുന്നത് ദൈവം എന്നോട് ചെയ്ത നന്മയാണ് കരുണയാണ് എന്റെ കുടുംബത്തോട് ദൈവം ചെയ്ത സ്നേഹവും ദീർഘക്ഷമയമാണെന്ന് ഒരിക്കൽ കൂടെ പ്രസ്താവിക്കുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്റെ ഞാൻ നയന്റി ഫൈവില് യു എസിലോട്ട് കടന്നുപോയി നയന്റി നയനില് ഞാൻ കല്യാണം കഴിച്ചു ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട നാല് കുഞ്ഞുങ്ങളെ തന്നു ഞങ്ങളുടെ പഠിത്തമൊക്കെ അവിടെ കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു നല്ലൊരു നിലയിൽ ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു അങ്ങനെ ട്വന്റി ട്വന്റി ഫോറില് എന്റെ വായിൽ ഒരു പിമ്പിളിൻ്റെ കൂട്ട് ഒന്ന് കാണുവാൻ ഞാൻ തന്നെ അത് കണ്ടുപിടിക്കുവാൻ സാധിച്ചു അങ്ങനെ ഞാൻ എൻ്റെ ഡോക്ടേഴ്സിൻ്റെ അടുക്കു ചോദിച്ചപ്പോൾ ഉള്ളതിനോട് പറഞ്ഞു നിനക്ക് വേറെ ഒരു സിംറ്റംസും ഇല്ല അതുകൊണ്ട് നീ പ്രയാസപ്പെടേണ്ട കാര്യമില്ല ഇത് ചിലപ്പോഴീ ഫ്ലോസ് ചെയ്യുമ്പോഴോ ബ്രഷ് ചെയ്യുമ്പോഴോ വല്ല ഒരു ഇഞ്ചുറി വന്നതായിരിക്കും അതുകൊണ്ട് വിഷമിക്കേണ്ട ഓവിയസ്ലി ദർ പ്രൊഫഷണൽ സോ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും അധികം ചിന്തിച്ചിട്ടില്ല പിന്നെ ഞാനൊരു നഴ്സ് ആയതുകൊണ്ട് ക്യാൻസറിൻ്റെ സയൻസ് ആൻഡ് സിംറ്റംസ് എനിക്കും അറിയാം അതൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് ഞാനും അതിനെക്കുറിച്ച് അധികം ചിന്തിച്ചില്ല പക്ഷേ ട്വൻ്റി ട്വൻ്റി ഫോറില് ഫെബ്രുവരിയിൽ മെറാക്റ്റ് ഇവിടെ കൺവെൻഷൻ നടക്കുന്ന സമയത്ത് എൻ്റെ പ്രൈമറി പറഞ്ഞു ഒരു ഒരു ബയോപ്സി ചെയ്യാം ഞാൻ അങ്ങനെ ബയോപ്സി ചെയ് കടന്നുപോയി ഞങ്ങൾ കുടുംബമായിട്ട് കടന്നുപോയി പക്ഷെ റിസൾട്ടിന് ഞാൻ തനിയാണ് കടന്നുപോയത് ഞാൻ ഒത്തിരി ഓവർ കോൺഫിഡൻറ് ആയിരുന്നു ഇത് സാധാരണ ഒരു ടെസ്റ്റ് പോലെ ഉള്ളു ജസ്റ്റ് ഒരു അഷ്വറൻസിന് വേണ്ടി ആയിരിക്കും കടന്നു ചെന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത് സ്കിൻ ക്യാൻസർ അല്ലെങ്കിൽ മെലനോമയാണ് സോ മെലനോമ എന്ന് പറയുന്നത് യൂഷ്വലി നമ്മൾക്ക് കളേഡ് ആയിട്ട് ആൾക്കാർക്കൊന്നും വരികയില്ല വെളുംബർക്കാണ് വരുന്നത് അത് ഒരിക്കലും വെരി റെയർലിയ മൗത്തിൽ വരുത്തുള്ളൂ ബിക്കോസ് സൺ എക്സ്പോജർ ഇല്ലാത്തത് കൊണ്ട് അപ്പം ഞാൻ എന്നെ എനിക്ക് തന്നെ അങ്ങ് അതിശയം തോന്നി അല്ലെങ്കിൽ ഞാൻ തകർന്നു എന്ന് തന്നെ പറയാം ഞാൻ തനിയെ ആ റിസൾട്ട്സ് മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുകയാണ് എനിക്ക് ആരെയും വിളിക്കുവാൻ പറ്റത്തില്ല എസ്പെഷ്യലി നമ്മൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ നമ്മുടെ ഭർത്താവിനെയാണ് വിളിക്കുന്നത് പക്ഷേ ഇവിടെ രാത്രിയാണ് അത് വെരി നെക്സ്റ്റ് ഡേ ചിവിടെ പ്രസംഗിക്കണോ എന്നുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിനെ ഇത് ചെയ്യേണ്ടെന്ന് വെച്ചുകൊണ്ട് ഞാൻ വിളിച്ചില്ല പക്ഷെ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവുമായിരുന്നു ട്വൻ മിനിറ്റ്സേ ഉള്ളു എൻ്റെ വീട്ടിലോട്ട് ഞാൻ തേർട്ടി മിനിറ്റ്സ് ആയിട്ടും എൻ്റെ വീട്ടിലോട്ട് എത്തുന്നില്ല എനിക്ക് എന്തോ എൻ്റെ ബുദ്ധി തന്നെ മറിഞ്ഞുപോയ പോലെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ബിൻസി ഫേസ് ടൈം എന്ന് പറയുന്ന ഒരു ഫേസ് ടൈം ചെയ്തപ്പം പറഞ്ഞു നീ വൺ വേ ഡിറക്ഷനിൽ ഓപ്പോസിറ്റ് ഡിറക്ഷനിലോട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നീ പുൾ ഓവർ ചെയ്യ എന്നിട്ട് എന്നോട് പറഞ്ഞു ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കയില്ല പക്ഷെ നമ്മൾക്ക് തന്നെ ആവുമ്പോഴാ അത്രയ്ക്കും ഒരു വിശ്വാസം അത് എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ പലവിധമായ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി ഞാൻ വീട്ടിൽ ചെന്നു തനിയെ ഇരുന്നു ഒത്തിരി കരഞ്ഞിട്ട് ഞാൻ പിന്നെ ചോ ഇനോ പിന്നെയും എൻ്റെ ആ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് എൻ്റെ കണക്ഷൻസ് എൻ്റെ നെറ്റ് വർക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു പോയി ഇതൊരു സർജറി കൊണ്ട് കഴിയും അങ്ങനെ ഞാൻ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ അവർ എക്സ്പെർട്ടായിട്ട് ചെയ്തെല്ലാം കെയർ ചെയ്തു ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കാര്യം ഉറപ്പില്ല ബിൻസി ഒരു ഒരു ചെറിയൊരു സർജറി ഉണ്ട് വി കെൻ പുച് യു ബാക്ക് ടു നോർമൽ ഒരു ആറാഴ്ച കഴിയുമ്പോഴത്തേന് നീ ഓക്കെ ആയിരിക്കും നീ കുഴപ്പമില്ല എന്ന് പറഞ്ഞു എങ്കിലും ഒരു ദൈവശബ്ദം അന്ന് കേൾക്കുവാൻ കഴിഞ്ഞത് ഇത് നിന്നെ തകർക്കുവാനല്ല പണിയുകയാണ് അപ്പോഴും എൻ്റെ മനസ്സിൻ്റെ എന്റെ മാനുഷികമായ ചിന്തയില് ക്യാൻസർ വരുക എന്ന് പറയുന്ന ഫസ്റ്റ് തിങ് നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത് തകർന്നു ഇനി ഒന്നുമില്ല എന്നുള്ളതാണ് പക്ഷെ ആദ്യത്തെ സർജറി ചാച്ച വന്നു കഴിഞ്ഞ ഒരാഴ്ചക്കകം തന്നെ നടന്നു ആ ഫസ്റ്റ് സർജറി എന്ന് പറയുന്നത് അവരെ എന്റെ മേലെണ്ണക്കല്ലേ അപ്പോൾ പാലറ്റിലെ എല്ലാ മാംസവും തൊലിയും എടുത്തു എന്തൊക്കെ ബോണ് ഫീല് ചെയ്യാം എനിക്ക് ഉമ്മനീരെ ഇറക്കാൻ പറ്റത്തില്ല അതുപോലെ അതുപോലെ ഭയങ്കരമായ വേദന എങ്കിലും ക്യാൻസറിനെ ബീറ്റ് ചെയ്യണം ജീവിക്കുവാനുള്ള കൊതിയും ആഗ്രഹം കൊണ്ടും ഇന്ന് പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ചെറിയ പ്രായമായതുകൊണ്ടും ഞാൻ പറഞ്ഞു എന്താണെങ്കിലും ഞാൻ ഗോത്രു ചെയ്യാൻ വെല്ലുവിങ്ങാണ് അങ്ങനെ ഓരോ ദിവസവും വേദന ഇത് ചെയ്തു പിന്നെ ടു ഫോർ വീക്സ് കഴിഞ്ഞ് ചെക്കപ്പിന് ഞങ്ങൾ രണ്ടും കൂടെ പോയി അപ്പോൾ അപ്പോഴെൻ്റെ ആഗ്രഹം ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചതും എല്ലാം ബീറ്റ് ചെയ്തു നിനക്കിനി ബാക്ക് ടു നോർമൽ പോകാമെന്നായിരുന്നു പക്ഷെ അതിന് പകരം ഞങ്ങൾ ഓഫീസിൽ വെയിറ്റ് ചെയ്തപ്പോൾ ഒരു ഹ്യൂജ് ടീം ഓൾമോസ്റ്റ് തേർട്ടീൻ പീപ്പിൾ കെ അവിടെ അകത്തോട്ട് കടന്നു വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഉദ്ദേശിച്ചത് പോലും ചിന്തിച്ചത് പോലും അല്ല ഇതൊരു അസാധാരണമായൊരു ക്യാൻസറാണ് മരുന്ന് പോലും അത്രയും ഇല്ല ഇത് ഞങ്ങൾ ചിന്തിച്ചതിലും നനിച്ചതിലും അധികമായി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിന്റെ വായു എല്ലാം അത് സ്പ്രെഡ് ചെയ്തു നിന്റെ ബോണിലോട്ട് പോയി ലിവറിലോട്ടും പോയി നിന്റെ പേസിൻ്റെ ഹാപ്പ് മൂവ് റിമൂവ് ചെയ്യേണ്ടി വരും ചിലപ്പം ബ്രെയിനും എടുത്ത് ഇതിൻ്റെ പകുതിയെങ്കിലും റിമൂവ് ചെയ്യേണ്ടി വരും എന്നിട്ട് എന്നോട് ചോദിച്ചു നിനക്ക് എന്താണ് വേണ്ടത് ബിക്കോസ് ഡിസ്ഫിഗർ ആവും അത് വേണോ അതോ പിന്നെ പിന്നെ അല്ലാതെ തന്നെ ഒരു ഇനോ അല്ലാതെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൂല്ല എന്ത് വേണേലും ചെയ്തോ ആ എനിക്ക് ക്യാൻസറിനെ ബീറ്റ് ചെയ്യണോന്നേ ഉള്ളതെന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് യൂഷ്വലി ഞാൻ ഇതൊക്കെ കണ്ടപ്പോഴും ഇന്ത് ബിഗിനിങ് ഞാൻ അങ്ങ് തകർന്ന് നിരാശയില്ല ഞാൻ ദിവസങ്ങൾ കരയും എനിക്ക് ആൾക്കാരെ കാണുന്നത് ഇഷ്ടമല്ല എനിക്ക് ആൾക്കാരോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല എന്തുകൊണ്ട് എനിക്കിത് ഭവിച്ചു എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അപ്പൊ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി കടന്നു പോയപ്പോഴേ സെയിം തിങ് എന്നോട് പറഞ്ഞത് മീൻസ് ഈ ലിവർ ഇല്ലാതെ ഞങ്ങൾക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല അവർ പറഞ്ഞു ഇനി നീ എവിടൊക്കെ പോയാലും ലിവർ ഇല്ലെങ്കിൽ ആരും നിന്നെ ട്രീറ്റ് ചെയ്യുന്നില്ല ഞാൻ ഓരോ ദിവസം നമ്മളെല്ലാവരും കടന്നു വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മളുടെ എല്ലാം ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആണ് കഴിഞ്ഞ ആഴ്ചക്കാലം കരുത്താൻ അവ എന്നെ കാത്തു പരിപാലിച്ചു വന്ന് പക്ഷെ അതിൻ്റെ ആ ഇമ്പോർട്ടൻസ് അതിൻ്റെ ആ വെയ്റ്റ് എനിക്ക് മനസ്സിലാക്കുവാന് കഴിഞ്ഞത് ആറുമാസം അവർ കടന്നുമ്പോൾ ഞാൻ എപ്പോഴും രാത്രിയിൽ കുഞ്ഞുങ്ങളോട് പായ പറഞ്ഞിട്ട് ബെഡിലോട്ട് പോകുമ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് നാളെ ഞാൻ എനിക്ക് ഇവരെ കാണുന്ന ഉടനെ എനിക്ക് ഇവരെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും അല്ലെങ്കിൽ അവർക്കിനി ഞാൻ എത്ര നാളെ അമതറായിട്ടുണ്ടാവും എനിക്ക് അറിയത്തില്ല അങ്ങനെ ജീവിതത്തിൽ നിരാശയുടെ അനുഭവത്തിലേക്ക് കടന്നുകൊണ്ട് എല്ലാവരെയും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ദിവസം ഈ പെയിൻ മെഡിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് വേദനയിൽ എനിക്ക് ഒട്ടും താങ്ങാൻ വയ്യ ബെഡിൽ ബെഡില് കിടക്കയാണ് എന്നോട് ചാച്ച പറഞ്ഞു നിനക്ക് സൺഡേയിൽ ആരാധനയ്ക്ക് വരാൻ പറ്റത്തില്ലായിരിക്കും ഞാൻ പറഞ്ഞില്ല ഞാൻ ആരാധനയ്ക്ക് വരാം അങ്ങനെ ഞാൻ കടന്നുപോയി പക്ഷെ ഞാൻ നേരത്തെ ചെന്നു ബിക്കോസ് എനിക്ക് ആൾക്കാർ എന്നെ കരയുന്നത് കാണാൻ ഇഷ്ടമില്ല അതുമല്ല പിടിച്ചുകൊണ്ട് പോകുന്നത് ഇഷ്ടമില്ല അതുകൊണ്ട് ഞാൻ നേരത്തെ ചെന്നിട്ട് എന്റെ ആ സീറ്റിലിരുന്നു അത് കഴിഞ്ഞ ഞാൻ അവിടെ ഇരുന്നിട്ട് ഈ സർജറി കഴിഞ്ഞ ഉടനെ എന്നെ കണ്ടിരുന്നൂടെ കണ്ണുനീര് വരത്തില്ല വരത്തില്ലെന്ന് പറഞ്ഞിങ്സ് എല്ലാം ഒരു കട്ട് ചെയ്തുകൊണ്ട് എനിക്ക് കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യും പക്ഷെ ഗോ ഒരു സൈ സൈനസിന്റെ ആ സോക്കറ്റിലോട്ട് പോകും അതുകൊണ്ട് അവരെന്നോട് പറയും ബിൻസ് ഈ കരയരുത് കര കരഞ്ഞാൽ കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യും പക്ഷെ അത് വെളിയിലോട്ട് ഒട്ട് വരാത്തതുകൊണ്ട് അകത്തിരുന്ന് ഇൻഫെക്ഷൻ വരും അതുകൊണ്ട് ഒട്ടും പെട്ടത്തില്ല അതുകൊണ്ട് നീ കരയരുത് അപ്പോഴും എനിക്ക് കരയണമെന്നുണ്ട് ഹൃദയം തോന്നുന്നുണ്ട് പക്ഷെ ഞാൻ എൻ്റെ കരച്ചിൽ നിന്ന് അടക്കി നിർത്തും ബിക്കോസ് കണ്ണുനീര് വരാതിരിക്കാൻ വേണ്ടി ആ സൺഡേയിൽ ഞാൻ കടന്നു എന്നപ്പോൾ എന്നെ കാട്ടിൽ വളരെ ായമുള്ളവരൊക്കെ ഈസി ആയിട്ട് നടന്നു പോകുന്നു ചിരിക്കുന്നു വർത്തമാനം പറയുന്നു എനിക്ക് വർത്തമാനം പറയാൻ ആ നാളുകൾ പറ്റത്തില്ല ഞാൻ എഴുതിയായിരുന്നു കാണിക്കുന്നത് ഞാൻ അപ്പൊ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കടത്താവേ ഇത്രയും പേര് സന്തോഷത്തോടെ ഭഗവാനത്തോടെ അങ്ങനെ ആരാധിക്കുന്നു അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു എനിക്ക് ഇത്രേം പ്രായമേ ഉള്ളൂ എനിക്ക് കരയാൻ പോലും ഉള്ള ഒരു അവകാശമില്ല എന്റെ വേദനയാണെങ്കിൽ അതിലൂടെ അങ്ങനെ അങ്ങനെ എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ചർച്ചിലുള്ളവരെല്ലാവരും കരയാൻ തുടങ്ങി ഒരു പ്രാർത്ഥിക്കുന്ന ഒരു സഭയുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തുമാത്രം ആശ്വാസം അനുഗ്രഹമാണെന്ന് പറയാനാണ് ഞാനിത് പറയുന്നത് ഞാൻ അങ്ങനെ അവിടെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി ഡ്രോപ്പ് കണ്ണുനീര് വന്നപ്പോഴും എനിക്ക് മനസ്സിലായ കർത്താവ് പ്രവർത്തിക്കുവാൻ തുടങ്ങി എന്നുള്ളത് അതെനിക്ക് ശക്തമായ എന്റെ അനുഭവത്തിലും എന്റെ ശരീരത്തിലും അനുഭവിച്ചറിയുവാൻ തുടങ്ങി അങ്ങനെ ഞാൻ അത് എപ്പോഴത്തേനും പപ്പായും അമ്മയും അവിടെ വന്നു എന്നിട്ട് എന്നോട് എല്ലാ ആഴ്ചയും ഞാൻ ലിവറിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കടന്നു വരുന്നിട്ട് നോർമൽ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ ടു ഫിഫ്റ്റി ആണ് അമ്പത് വരെയാണ് അത് ഹയസ്റ്റ് വീ കൻ ഗോ അപ്പൊ എന്നോട് ചോദിച്ചപ്പോ എന്റേത് സിക്സ്റ്റീൻ ഹൺഡ്രഡ് സെവൻറ്റീൻ ഹൺഡ്രഡ് ഈവൻ വരെ എന്നോട് പറഞ്ഞു നമുക്ക് വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത് ലിവർ ക്യൂറി ചെയ്തിട്ട് അല്ലെ ഹീലായിട്ട് മെഡിക്കേഷൻ തുടങ്ങിയിട്ട് നിന്നെ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടുത്താവുന്നല്ലേ നമുക്കൊരു ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാം മെഡിക്കേഷൻ ഇല്ലാതെ ക്യാൻസർ സൗഖ്യമാസ്റ്റ് മണി നിന്റെ ജീവിതത്തിൽ പ്രാപിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്ന പറഞ്ഞു മനസ്സില്ല മനസ്സോടെ ഇറങ്ങി ഓടാൻ പറ്റത്തില്ലല്ലോ ഞാൻ അവിടെ ബെഡ് ഇടുന്നില്ല മനസ്സോട് പിന്നെ കാര്യം സ്കാഫ് എടുത്തുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഐ വാസ് കൈൻഡ് ഓഫ് ഫോഴ്സ് ടു സിറ്റ് ആൻഡ് പ്രേ ഞാൻ ആ സമയം ഞാൻ എന്നെ തന്നെ സാഷ്ടാംഗം വീഴുക എന്ന് പറഞ്ഞാൽ അവസ്ഥ ഞാൻ എന്തൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചോ എന്തൊക്കെ ആ സ്റ്റാറ്റസ് കീപ് ചെയ്യാൻ വേണ്ടി ഞങ്ങള് ഞാൻ അതൊക്കെ കരുതിയോ അതെല്ലാം ലിറ്ററലി യൂസ്ലെസ് ആയിരുന്ന സമയത്ത് When you look up, it. ഏറ്റവും താഴ്ന്ന അവസ്ഥയിലായിരിക്കുമ്പോഴാണ് നമ്മൾ മുകളിലേക്ക് നോക്കുന്നത് ആ അവസ്ഥയിൽ ഞാൻ ദൈവമുഖത്തേക്ക് നോക്കാൻ തുടങ്ങി ഒരു ദൈവിക സമാധാനം അല്ലെങ്കിൽ ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിലോട്ട് പോയി റൂമിൽ പോയി കഴിഞ്ഞ് ഞാൻ കണ്ണടച്ചു കിടന്നപ്പോൾ ഒരു ടി വി സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്ന പോലെ എൻ്റെ കഴിഞ്ഞ നാളുകളിൽ ഞാൻ എന്തെല്ലാം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചിട്ടുണ്ടോ പേരൻസിനെ ദുഃഖിപ്പിച്ചിട്ടുണ്ടോ ദൈവഹിതമില്ലാത്തത് എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ ഈവൻ ടു ദ ദാക് താറ്റ് ഞാൻ സമയമില്ലാത്തോണ്ട് എന്റെ മൂത്ത മകൻ ബൈബിൾ കോളേജിൽ പോകുന്നതിൽ എനിക്ക് വളരെ ദേഷ്യമായിരുന്നു എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അതുകൊണ്ട് ഞാനൊരു ആൻഡ് സൺ എന്നുള്ള രീതിയിൽ ഞാൻ ചുമ്മാ അവനോട് തമാശ പറയുമായിരുന്നു അതെല്ലാം എന്നെ എഴുതി കാണിച്ചു ഈവൻ ടു ദ ഫാക്ടർ ഞാൻ അവനോട് പറയാമായിരുന്നു ബൈബിൾ പഠിക്കാൻ പോയി ഇനി നല്ല പെൺ ഒന്നും കിട്ടത്തില്ലായിരിക്കും അതൊക്കെ പറഞ്ഞത് എന്നെ ഈ മുമ്പിൽ ഇങ്ങനെ എഴുതി കാണിക്കുവാൻ തുടങ്ങി ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോഴും ഞാൻ മാത്രമേ അങ്ങനെ ഓരോ കാര്യങ്ങളും എല്ലാം എന്റെ പേരന്റ്സ് എപ്പോഴും പറയും ദൈവഹിതത്തിന് വേണ്ടിയാണ് നിങ്ങളെ അല്ലെങ്കിൽ ചാച്ചയെ ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുന്നത് അപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ നേരിട്ട് പറയത്തില്ലെങ്കിലും മനസ്സിൽ പറയാതെ അതന്നെ നടക്കത്തില്ല ഞാൻ വരത്തില്ല ഞാൻ സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യത്തേ അല്ലെ പുറയിൽ നിന്ന് സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ ഒരിക്കലും എനിക്ക് കോംപ്രിഹെൻഡ് പോലും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ഇങ്ങനെ ഞാൻ എന്റെ പഠിത്തങ്ങള് ഇറ്റ്സ് വെരി എക്സ്പെൻസീവ് അവിടെ പഠിക്കുക എന്ന് പറയുന്നത് കൊച്ചു കാര്യമല്ല എന്റെ മാറ്റിട്ട് ഇങ്ങനെ ഒരു ഫുൾ ടൈം മിനിസ്റ്ററിയിലോട്ട് പോകാൻ ഉള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു പക്ഷെ ഞാൻ അതെല്ലാം സ്ക്രീനിലൂടെ കണ്ടു അത് കഴിഞ്ഞപ്പോടെ പിന്നെ എനിക്ക് ദൈവശബ്ദം കേൾക്കുവാനിടയാകി എന്റെ കൃപ നിനക്ക് മതി എന്റെ കൃപ നിനക്ക് മതി അന്ന് ഞാൻ ഡിസൈഡ് ചെയ്തു നോ മാറ്റർ വാർഡ് ഞാനും എന്റെ കുടുംബവും ഞങ്ങളെ ഹോവേ സേവിക്കും അതിൽ പിന്മാറുവാൻ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല ദൈവ സ്നേഹം എന്റെ ആ കുടുംബത്തില് എന്റെ വീട്ടിലേക്ക് എന്റെ ആ മുറിയിലേക്ക് കടന്നു വന്നു ഉടനെ എനിക്ക് പിന്നെ എന്നെ തന്നെ താങ്ങി നിർത്തുവാൻ കഴിഞ്ഞില്ല ഒരു ദൈവിക സമാധാനം എന്റെ എന്റെ ജീവിതത്തിലേക്ക് വരുവാനിടയാകി അങ്ങനെ വിചാരിച്ച് ഞാൻ അതിലും കൂടുതലായിട്ട് കരയുമായിരിക്കുമെന്ന് പക്ഷെ ഒരു ദൈവിക സമാധാനം ഞാൻ ആ സ്റ്റേ ചെയറിലിരുന്നപ്പോഴെ സന്നിധി എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു എൻ്റെ സിബ്ലിങ്സെല്ലാം വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് മിൻസിക്ക് എന്ത് പറ്റുന്നു അവള് കരയുന്നുണ്ടോ അപ്പോഴും ചാച്ച പറഞ്ഞില്ല കരയുന്നില്ല എന്താണെന്നറിയത്തില്ല കേട്ടതിന്റെ ഷോക്ക് ആയിരിക്കുമെന്ന് അപ്പം ഞാൻ നോക്കിയിട്ട് പറഞ്ഞു ദൈവം എന്നോട് സംസാരിച്ചു എനിക്ക് വാക്യൊന്നും അങ്ങ് അത്രയൊന്നും അറിയത്തില്ല ഒപ്പ പറഞ്ഞ പോലെ ബൈ പ്രൊഫഷൻ ഞാനൊരു നേഴ്സാണ് പിന്നെ എൻ്റെ മാസ്റ്റേഴ്സ് നഴ്സിങ്ങിലും ബിസിനസ്സിലും ഞാൻ എടുത്തു സോ ഒരു സാമുദായകമായി ജോലി ചെയ്തതുകൊണ്ട് പോയത് കൊണ്ട് അത്രയ്ക്ക് അങ്ങ് ബൈബിൾ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല സൺഡേ സ്കൂളൊക്കെ പഠിച്ചതേ ഉള്ളൂ അന്നേരം എന്നോട് ദൈവം സംസാരിച്ചത് എൻ്റെ കൃപ നിനക്ക് മതി ബലഹീനതയിൽ തങ്ങുന്ന ദൈവമാണ് ഞാൻ ഞാനത് പിന്നെ ഡെപ്തായിട്ട് പഠിക്കാൻ തുടങ്ങി ബലഹീനതയിൽ തികയ്ക്കുന്ന ഇംഗ്ലീഷിൽ പറയുന്ന പെർഫെക്റ്റ് ആക്കുന്ന ദൈവ സാന്നിധ്യം നിന്നിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ നിനക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു അവർ പ്രൊസീജിയർ പറഞ്ഞു മൂന്ന് സർജൻസ് വേണം തേർട്ടീൻ അവേഴ്സ് സർജറി ആണ് അതുകൊണ്ട് ഈ വാ മൊത്തം റിമൂവ് ചെയ്യണം ലൈക്ക് അപ്പർ പാലറ്റും പകുതി പല്ലും പിന്നെ ഫേസും എല്ലാം അങ്ങനെ ശ്വിക്കാൻ തനിയെ ശ്വസിക്കാൻ കഴിയുകയില്ല അതുംകൊണ്ട് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ട്രേക്ക് എന്ന് പറയാം അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു കിഴുത്ത ഇടണം അങ്ങനെ ശ്വസിക്കാൻ പറ്റത്തുള്ളൂ സിബ്ലിങ്സ് എല്ലാം കടന്നു വന്നു ബിക്കോസ് എന്നെ നോർമലി ഇനി കാണാൻ കഴിയുകയില്ല എന്നെ ഒരു ഡിസ്ഫിഗറായിട്ടേ കാണാൻ കഴിയത്തുള്ളൂ അവരെല്ലാം വിഷമത്തോടെ വന്ന് പ്രാർത്ഥനയിലും ഒക്കെ ആയിരുന്നു എന്റെ പേരൻസും ചാച്ചയുടെ പേരൻസും ഇവിടെ ആയിരുന്നു എന്റെ പേരൻസിനോട് ഞാൻ പറഞ്ഞില്ല ചാച്ചയുടെ പേരൻസിനോട് പറഞ്ഞു ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഞാൻ ഓ ആറിലോട്ട് കടന്നു പോയപ്പോഴും എല്ലാവരും വളരെ കരച്ചിലൂടെ എന്നെ അകത്തോട്ട് കയറ്റി വിട്ടത് തിരിച്ചു വരുന്നുണ്ട് ഏത് രീതിയിലായിരിക്കും എന്നറിയത്തില്ല എങ്കിലും ആ ദൈവിക സമാധാനം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ എല്ലാവരെയും ആശ്വസിപ്പിച്ചിട്ട് ഞാൻ ഓ ആറിലോട്ട് കടന്നുപോയി അവിടെ ആയിരുന്നപ്പോഴും പോഴും ദൈവത്തിൻ്റെ പരിപൂർണമായ സംരക്ഷണം എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് അറിയുവാന് എന്നെ ശക്തനാക്കുന്നവർ മാത്രം ഞാൻ സകലത്തിലും ശക്തിപ്പെടുവെന്ന് ആ ഓ ആറിൽ വച്ച് എനിക്ക് മനസ്സിലാക്കും എൻ ദൈവം െ സഹായിച്ചു ഞാൻ ഓർ തേർട്ടീൻ അവേഴ്സ് കഴിഞ്ഞിട്ട് വെളിയിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ സിസ്റ്ററിനോടും ചോദിച്ചു എത്രമാത്രം മൊഹം അവരെ റിമൂവ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ദൈവം നമുക്ക് വേണ്ടി വലിയ ചെയ്തു അത്രത്തോളം റിമൂവ് ചെയ്യേണ്ടി വന്നില്ല അവരെല്ലാവരും കാറ്റ് സ്കാൻ ഒക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി ബ്രെയിനിലോട്ട് ലോട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞതാണ് പക്ഷേ ആ ഓആർ ചെയ്ത് സർജറി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ പറഞ്ഞു ബ്രെയിനിലോട്ട് റിമൂവ് പോയിട്ടില്ല പക്ഷെ അവരെ ഈ ഫേസിലെ എല്ലാ സ്ട്രാക്ചേഴ്സും എല്ലാ ബോണും എല്ലാം റിമൂവ് ചെയ്തു എനിക്കാണെങ്കിൽ കിടക്കാൻ പറ്റത്തില്ല കണ്ണടയ്ക്കാൻ പറ്റത്തില്ല തുറക്കാൻ പറ്റത്തില്ല അതുപോലെ ഭയങ്കരമായ വേദന അതുകൊണ്ട് അങ്ങനെ അതുപോലെ മൂക്കിൽ കൂടെ ട്യൂബൊക്കെ ഇട്ട് പലവിധമായ കയ്യിൽ നിന്നും മാംസവും ബോണും കാലിൽ നിന്നും വായിക്കകത്ത് തന്നെ എനിക്ക് സിക്സ്റ്റി ഫൈവ് സ്റ്റിച്ചസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ കാലിലെല്ലാം കൂടെ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ട്വന്റി എയ്റ്റ് സ്റ്റിച്ചസ് ഉണ്ടായിരുന്നു വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന എങ്കിലും പെയിൻ മെഡിക്കേഷൻ കൊണ്ടൊക്കെ ചെറുതായിട്ട് എന്നെ കൺട്രോൾ പെയിൻ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നു അത് കഴിഞ്ഞ് ടു വീക്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ റേഡിയേഷൻ തുടങ്ങി റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ വല്ല ഭയങ്കരമായ ചൂടാണ് വായിലോട്ട് അടിക്കുമ്പോഴത്തേനെ നാക്ക് പൊള്ളും അതെല്ലാം കുടർന്നു വായെല്ലാം പൊള്ളി കുടർന്നിരിക്കുകയാണ് പിന്നെ വായിക്കാത്ത സ്റ്റിച്ചസ് കൈയിലും കാലിലും എല്ലാ സ്റ്റിച്ചസ് കൊണ്ട് വളരെ വേദനയാണ് എങ്കിലും ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അതെല്ലാം ഗോത്ര ചെയ്യാൻ വില്ലിങ്ങായിരുന്നു അത് കഴിഞ്ഞ് കീമോ തെറാപ്പി തുടങ്ങി ആദ്യത്തെ കീമോ തന്നെ എന്നെ ശരീരമായി തളർത്തി എല്ലാവർക്കും അറിയാൻ ഞാൻ വളരെ ആയിട്ടുള്ള ഒരാളാണ് ഇതിന്റെ സർജറിയുടെ തലേദിവസം വരെ ഞാൻ ജോലി ചെയ്തു കീമോ തുടങ്ങിയപ്പോഴത്തേന് എൻ്റെ ശരീരത്തിൽ എൻ്റെ കാലിൽ കാൽ വീക്കായി പിന്നെ ഞാൻ എൻ്റെ ഒരു ബെഡ്റിടനായിട്ടായി എൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും ഞാൻ മറ്റുള്ളവരിൽ ആശ്രയം കണ്ടെത്തേണ്ടി വന്നു അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നാലും റേഡിയേഷനും ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞപ്പോഴും അവർ ഒരു ബെറ്റർ പ്രോഗ്നോസിന് വേണ്ടി അല്ലെങ്കിൽ ബെറ്റർ ആകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇതെല്ലാം ഗോത്രൂ ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ എവ്രി വീക്ക് ഞങ്ങൾ കീമോയ്ക്ക് വേണ്ടി പോവും സെക്കൻഡ് കീമോയുടെ സെഷന് എന്നപ്പോൾ അവർ പറഞ്ഞു ബിൻസിന്ന് എൻ്റെ ലിവറ് ഫെയിൽ ചെയ്തു ഇനി ഞങ്ങൾക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു ഓൾറെഡി ക്യാൻസർ ഉണ്ട് അതുകൊണ്ട് മെഡിക്കേഷനൊക്കെ എടുത്ത് എങ്ങനെയെങ്കിലും അന്ന് എന്നോട് അവർ പറഞ്ഞത് വിത്ത് ഓൾ ദ മെഡിക്കേഷൻസ് ദേ ഹാവ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെഡിക്കേഷൻസ് കൊണ്ട് ട്രീറ്റ് ചെയ്താൽ പോലും ഞങ്ങൾക്കൊരാറുമാസത്തെ കാലാവധിയേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ നിങ്ങളെനിക്ക് പ്രാർത്ഥനയില് ൻ ബ്രോട്ട് പിന്നെ പെന്തക്കോസ്റ്റിന് ഞാൻ ജനിച്ചു വളർന്നത് ഒരു പെന്തക്കോസ് ഫാമിലിയിലായത് കൊണ്ട് എന്നെ ദൈവം അങ്ങനെ കൈവിടുകയില്ലാതെ എനിക്കൊരു ഉള്ളിന്റെ ഉള്ളിൽ ഒരു ബോധം ഉണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പക്ഷെ ലിവറൂടെ ഫെയിൽ ചെയ്തെന്നറിഞ്ഞോണ്ട് തന്നെ എന്നെ തന്നെ വളരെയധികം തളർത്തി ദൈവം ദൈവമില്ലെങ്കിൽ ദൈവത്തിൽ വിശ്വാസം ഇല്ലെങ്കിൽ മനുഷ്യൻ ഒരു മൃഗത്തിന് എന്ന് പറയുന്നത് പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞു എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റത്തില്ല എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല വേദന എന്ന് പറഞ്ഞാൽ പെയിൻ മെഡിക്കേഷൻ എടുക്കാൻ പറ്റത്തില്ല ഞാൻ അതുപോലെ വേദനിച്ച് വേദനിച്ച് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ആഴ്ചയും ലിവറിൻ്റെ എൻസൈംസ് അവർ ഇല്ലാതെ ട്രീറ്റ് ചെയ്യത്തില്ല ഞാൻ അപ്പോഴാണ് ചിന്തിച്ചത് എൻ്റെ കഴിവോ മിടുക്കോ സാമർഥ്യവോ ഒന്നും അവിടെ ഇതില്ല എന്റെ പഠിത്തം ഇതിന് ഇതിനെ സഹായിച്ചില്ല എന്റെ ഹുക്കപ്സ് അല്ലെങ്കിൽ കണക്ഷൻസ് എന്നെ ഇതിന് സഹായിച്ചില്ല ഞാൻ ലിറ്ററലി ഐ ആയിപ്പിക്കാമേ സീറോ ഞാൻ സീറോയിലായപ്പോഴാണ് ദൈവസന്നിധിലൊക്കെ ഞാൻ എൻ്റെ കണ്ണുകളെ വരുത്തിട്ട് പറഞ്ഞു കർത്താവേ എനിക്ക് ഇനി ഒരു ജീവിതം തരുന്നുവെങ്കില് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ സമയമാണ് അപ്പൊ ഇതെല്ലാം ഞങ്ങളിൽ സംഭവിക്കുന്ന വളരെ പെട്ടെന്നായിരുന്നു ഇതൊക്കെ എടുക്കുക സംഭവിക്കുന്നതിന് മുമ്പേ ഒരു വർഷം മുമ്പേ രാജ്യമാണെങ്കിൽ ഒരു മിനി മിഷൻ വർക്കിനു വേണ്ടി ആഫ്രിക്കയിലേക്ക് ഡേറ്റ് കൊടുത്തപ്പം ഞാൻ പറഞ്ഞു പോകാൻ പറ്റത്തില്ല എനിക്ക് റേഡിയേഷൻ എവറി സിംഗിൾ ഡേ ഉണ്ട് എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല റേഡിയേഷൻ കൊണ്ട് ഓഫീസിലെ എൻ്റെ മുടിയെല്ലാം പോകുന്നു എനിക്ക് എൻ്റെ ബ്രെയിൻ ആണെങ്കിലും അത്രയ്ക്ക് ശരിക്ക് ക്ലിയർലി തിങ്ക് ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു ഇല്ല മിൻസ് ഞാൻ പോയേ പറ്റത്തുള്ളൂ എൻ്റെ ചടച്ചിലെ ആൻറ്റിമാരെല്ലാം പറഞ്ഞു ഇല്ല പോവട്ടെ ഞങ്ങൾ നിന്നെ ടേക്ക് കെയർ കയറിയാവുന്നാലും ഞാൻ മനസ്സില്ല മനസ്സവിടെ വിട്ടു പിന്നെ ഞാൻ ഈ അസുഖം വന്ന ഉടനെ ഞാൻ ആദ്യം ജോഷോയായി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ജോഷിയോ നീ തിരിച്ചു വാ ദൈവഹിതത്തിന് വേണ്ടി നിന്നെ പറഞ്ഞു വിട്ടു പക്ഷെ കണ്ടില്ല മമ്മിക്ക് സംഭവിച്ചത് ഉടനെ എന്റെ കുഞ്ഞനോട് പറഞ്ഞു മമ്മി ഇപ്പോഴല്ല ദൈവത്തോട് മത്സരിക്കേണ്ടത് ഈ സമയമാണ് ദൈവത്തിനോട് നമ്മൾ അപേക്ഷിക്കേണ്ടത് നിനക്ക് ഒരു കംപ്ലീറ്റ് റിക്കവറി അല്ലെങ്കിൽ നിനക്ക് ഒരു പരിപൂർണ സൗഖ്യം വേണം നീ എന്നെ ഇന്ത്യയിൽ വിട്ട് ദൈവഹത്തിന് വേണ്ടി ദൈവത്തിൽ പഠിപ്പിക്കാൻ ഒരു വലിയൊരു പ്രവൃത്തി നമ്മുടെ കുടുംബത്തിൽ നടക്കും അതുകൊണ്ട് മമ്മി പ്രാർത്ഥിക്കാൻ പറഞ്ഞു എന്നിട്ട് പറഞ്ഞു അമ്മയ്ക്ക് എന്നെ എന്നാണോ ഞാൻ അവിടെ വന്നു വരും പക്ഷെ എന്നെ തിരിച്ചു വിളിക്കരുത് ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടേ വരുത്തുള്ളു കുഞ്ഞും കൂടെ അങ്ങനെ പറഞ്ഞോടനെ മനസ്സിലാ മനസ്സോടെ ഞാൻ ദൈവത്തിന് വേണ്ടി പിന്നെയും പൂർണ്ണമായി സമർപ്പിച്ചു അത് കഴിഞ്ഞ അച്ഛൻ ജോലി മിഷൻ വർക്കിന് പോയി ഞാൻ ആ സിക്സ് മന്ത്സിന്റെ അപ്പ് അപ്പോയിൻമെന്റിനോട് ചെന്നു എനിക്ക് പേടിയാണ് ബിക്കോസ് ഓൾറെഡി സിക്സ് മന്ത്സ് അവർ തന്നേക്കുന്നു മെഡിക്കേഷൻ പക്ഷേ ഇപ്പം മെഡിക്കേഷൻ ഇല്ല എന്ത് സംഭവിക്കും പെഡ് സ്കാൻ മൊത്തം എന്റെ എടുത്തു അത് കഴിഞ്ഞിട്ട് പുള്ളി അകത്തോട്ട് വന്നിട്ട് പറഞ്ഞു നിന്റെ പേഴ്സണൽ നിന്റെ പ്രൈവറ്റ് നേഴ്സ് എന്ത് ചെയ്യുന്നു ബിക്കോസ് ദേഹം മൊത്തം മുറിവാണ് എന്റെ ഹസ്ബൻഡാണ് എല്ലാം ട്രീറ്റ് ചെയ്യുന്നത് അന്നേരം ഞാൻ പറഞ്ഞു പുള്ളി ആഫ്രിക്കയിലാണ് അപ്പം പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞു പുള്ളി എന്താണ് ഈ ആഫ്രിക്കയിൽ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു പുള്ളി പാസ്റ്റർ ആണ് പണ്ടൊക്കെ എനിക്ക് അച്ഛൻ പാസ്റ്റർ എന്ന് പറയുമ്പോൾ ഞാൻ പറയും എന്തിനാ നല്ലൊരു ജോലി ഉണ്ടല്ലോ ഈ പാസ്റ്റർ ഒന്നും കൂടെ പറയേണ്ട കാര്യമുണ്ടോ അപ്പൊ എന്നോട് പറയും ദൈവ ദൈവവേലയുടെ മഹത്വം നിനക്ക് അറിയത്തില്ലായിരുന്നു അന്നൊന്നും ഞാൻ അത് സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ എനിക്ക് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് അറിയത്തില്ലായിരുന്നു അങ്ങനെ പാസ്റ്ററാണ് ഞാൻ പിന്നെ മൊത്തം എക്സ്പ്ലെയിൻ ചെയ്തു എന്താണ് ആഫ്രിക്കയിൽ നടക്കുന്നത് ഉടനെ എന്നോട് പറഞ്ഞു ബിൻസി ദാറ്റ് ഷോസ് ദ റിസൾട്ട്സ് അതാണ് ഈ റിസൾട്ട്സിൻ്റെ ഇമ്പോർട്ടൻസ് ഞങ്ങൾ പലവിധമായ ടെസ്റ്റിലൂടെ നിന്നെ കടത്തിവിട്ടു പക്ഷെ ക്യാൻസർ എന്നുള്ള ഒരു സെൽസ് നിന്റെ ശരീരത്തിൽ കാണുന്നില്ല യഹോ വലിയ പിന്നെയും എൻ്റെ ജീവിതത്തിൽ ാൻഡായിട്ട് രുചിച്ചറിയുവാൻ ദൈവം എന്നെ ഇടയാക്കി ഞാൻ പറയട്ടോ ആ ദൈവ സ്നേഹം അനേകരിലേക്ക് ഷെയർ ചെയ്യുവാനാണ് ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ ഉപയോഗപ്പെടുത്തുന്നത് സാറാപ്പുകൾ രണ്ടു കൊണ്ട് പാദം മൂടി രണ്ടു കൊണ്ട് പറന്ന് രണ്ടുകൊണ്ട് മുഖം മൂടി ഹോവ പരിശുദ്ധൻ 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 എന്ന് ആർത്ത് വിളിക്കുന്ന ആയ ദൈവം എന്റെ റൂമിൽ കടന്നു വന്ന് എന്റെ തകർച്ചയുടെ നടുവിൽ എന്നെ വിടുവിച്ചത് ആരാധക ഇനി ഞങ്ങൾക്ക് തിരിഞ്ഞു പോകുവാനല്ല പിന്നെയോ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ വേണ്ടി ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങളെ പോവേ സേവിക്കുമെന്നുള്ള ആ ഉത്തമമായ ബോധ്യം ഞങ്ങളെ ഭരിക്കുവാനും ഈ ദിവസങ്ങളിൽ ഞങ്ങളെ കുടുംബമായി അതിനായി താഴ്ത്തി സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാം ഒരു ദിവസം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടതാണ് വെതർ യു ഹാവ് ക്യാൻസർ ഓർ നോട്ട് ഹാവ് ക്യാൻസർ ക്യാൻസർ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ എന്നെങ്കിലും ഒരു ദിവസം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടതാണ് എൻ്റെ ഒരവരെ ഒരാഗ്രഹമുള്ള സ്വർഗ്ഗത്തിൽ ചെല്ലുമ്പോൾ വേൾഡൺ വേൾഡൺ എന്നുള്ള ആ പെയറിനെ യോഗ്യരാക്കി എൻ്റെ തീർക്കണം ഞങ്ങൾ കുടുംബമായി തലമുറ തലമുറയായി ഹോവോ ഞങ്ങളുടെ ദൈവമെന്ന് അനേകരിലേക്ക് വിളിച്ചു പറയുവാൻ ഈ നാളുകളിൽ ശക്തമായി ഞങ്ങളെ യൂസ് ചെയ്യുന്നത് ർക്കുംവൃത്തിയാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെ എടുത്തുപയോഗിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ സാക്ഷിയിൽ നിന്ന് ഒഴിപ്പിക്കുന്ന ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ